പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Kerala PSC tips and ട്രിക്സിന്റെ vocabulary class 10ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. വൊക്കാബുലറി ക്ലാസ്സിന്റെ 10 ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ 10 ആണ്. നമുക്ക് കുറച്ച് ഇഡിയംസും കുറച്ച് സിനോണിയംസും പഠിക്കാം. അങ്ങനെ പലതുള്ളി പെരുവെള്ളമാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വൊക്കാബുലറി പഠിച്ചു വരുന്നത്. കൂടെ നിൽക്കുക, നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുക. അതിനനുസരിച്ച് ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിലെത്തും. തീർച്ചയായിട്ടും നല്ല രീതിയിൽ കുറച്ച് കുറച്ച് വൊക്കാബുലറി പഠിച്ച് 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 മാറ്റിയിട്ട് അതിന് വലിയൊരു എന്താണ് ആ വൊക്കാബുലറി കംപ്ലീറ്റ് ആക്കുന്ന രീതിയിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്ത് കുട്ടികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും താഴെ അഭിപ്രായം കൂടിയിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് വൊക്കാബുലറി ക്ലാസ്സിന്റെ 10 നമ്മുടെ ചാനലിൽ GK general knowledge പോർഷനിൽ നിന്നും ഒരുപാട് ക്ലാസ്സുകൾ, നിറയെ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാം ഡെപ്തിലായിട്ടാണ് ക്ലാസ്സുകൾ ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ അത് നിങ്ങൾക്ക് വരുന്ന എക്സാമുകളിൽ നിങ്ങൾക്കൊരു നല്ല ഉപകാരമായി തീരുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ഇഡിയംസിൽ queer fish, queer fish, strange person. എങ്ങനെയാണ് ക്യൂർ ഫിഷ്? ഞാൻ ക്ലാസ് തന്നെ പറയുന്ന നന്നായിട്ട് പറഞ്ഞുതരാം. ആ പറയുന്ന സമയത്ത് ഇവിടെ തന്നെ ഇരുന്ന് പഠിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം റിവിഷൻ ചെയ്യുക, രണ്ടാമത്തെ ആഴ്ച വീണ്ടും റിവിഷൻ ചെയ്യുക. കഴിഞ്ഞ എത്ര ബാലൻസ് ബാക്കിൽ ബാക്കിൽ കിടക്കുന്നുണ്ടോ അതെല്ലാം എന്ത് ചെയ്യുക, ഞായറാഴ്ച ദിവസങ്ങളിൽ എന്നാണോ നിങ്ങൾക്ക് റിവിഷൻ തോന്നുന്നത് അന്ന് ചെയ്യുക കേട്ടോ. അല്ലാണ്ട് സൺഡേ എന്ന് പറഞ്ഞിട്ട് മാത്രം ഇരിക്കരുത്. ഒന്നാമത്തെ ക്യൂർ ഫിഷ് എന്താണ്? Strange person. Queer fish, strange person. Pick up your ears, pick up your ears. Pay attention, pay attention. New kid on the block, a fresher, a fresher. New kid on the block. ഇതിപ്പോ നമുക്ക് ഇതെങ്ങനെ മനസ്സിലാക്കാം? ഇപ്പോൾ നമ്മൾ ഫോണിലൊക്കെ ഈ ചെറിയ കുട്ടികൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലുമൊക്കെ വല്ല ബ്ലോക്ക് ആക്കി വെക്കും അല്ലേ? പിന്നെ കോള് വരുന്നുണ്ടാവില്ല. കാരണം എന്താണ്? ആ കുട്ടി എന്ന് പറയുന്ന ഒരു ഫ്രഷറാണ് അല്ലേ? ആദ്യമായിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്ന വ്യക്തിയാണ് ഫ്രഷർ അല്ലേ? ഇത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ക്ലൂ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് എനിക്ക് വലിയതായിട്ട് ഇതിൽ പറഞ്ഞു തരാനൊന്നും അറിയില്ല. എന്നാലും ഞാൻ എന്താണ് അതിൽ ക്ലൂ ഇട്ട് വെച്ചിരിക്കുന്നത് അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം. New kid on the block, a fresher. കാരണം കുട്ടി ഫ്രഷറാണ് അല്ലേ? മൊബൈൽ ഉപയോഗിക്കുന്നത് ആ കുട്ടി ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ആ കുട്ടി അറിയാതെ എല്ലാം ബ്ലോക്ക് ചെയ്യുന്നത് അല്ലേ? എ ഫ്രഷർ, കിഡ് വരുന്നതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. Like a chicken with its head cut off to act madly. Like a chicken with its head cut off, head cut off. ഇതൊക്കെ ഇതിൽ നിന്ന് നമുക്ക് വാക്കുകളിൽ നിന്ന് എടുക്കാൻ പറ്റും. Head cut off to act madly. Lend an ear to listen patiently. Lend an ear കണ്ടോ? ചെവി നമ്മളിങ്ങനെ ചെവി ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, അങ്ങനെ സമാധാനം അല്ലേ? നമ്മൾ ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സമാധാനത്തോടു കൂടിയിട്ട് അതിനെ കേട്ടുകൊണ്ടിരിക്കുക അല്ലേ? Lend an ear to listen patiently. Kick the bucket, kick the bucket, die.
Kick the bucket, എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Kick the bucket, die. To high spirits, very happy. To high spirits, very happy. Hold your horses, be patient. Be patient. Hold your horses, be patient. Head over heels with great joy. Head over heels with great joy. Greasing the palm, greasing the palm previous question ആണ്. ബ്രൈബിങ് എന്താണ്? ബ്രൈബിംഗ് അല്ലേ? ഗ്രീസിങ് the palm, bribing. ഒന്നും കൂടി ഒപ്പം പറഞ്ഞു വരിക കേട്ടോ. ഒന്നും കൂടി ഒപ്പം പറഞ്ഞു വരിക. ഒന്ന് തനിയെ എന്നിട്ട് പോസ്റ്റ് ചെയ്തിട്ട് പിന്നെ വീണ്ടും എന്ത് ചെയ്യുക? ഒന്നും കൂടി പറഞ്ഞ് പറഞ്ഞ് നോക്കുക കേട്ടോ. ഇഡിയംസ് എന്തായാലും വരാനുള്ള മേഖലയാണ്. ഇഡിയംസ്, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ എപ്പോഴും അവർ ഒഴിവാക്കാത്ത മേഖലയാണ്. ക്യുവർ ഫിഷ് എന്താണ്? Queer fish, strange person. Queer fish, strange person. Pick up your ears to എന്നെങ്ങനെയാണ്? Pay attention അല്ലെ? Pick up your ears, pay attention. New kid on the block, a fresher. Like a chicken with its head cut off, to madly അല്ലേ? To act madly. Lend an ear to listen patiently. Kick the bucket, die. To high spirit, very happy. Hold your horses, be patient. Be patient. Head over heels with great joy. Greasing the palm, greasing the palm, bribing. 10 എണ്ണം പഠിച്ചോ? വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് കുറേ ഇഡിയംസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഇഡിയംസ് തന്നിട്ടുണ്ട്. അപ്പൊ കുറേ ആയില്ലേ? അപ്പൊ കുറച്ചിങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ വൊക്കാബുലറി ഭാഗം എന്തായാലും കംപ്ലീറ്റ് ആകും. ഇനി നമുക്ക് കുറച്ച് സിനോണിയംസ് നോക്കാം. എ ബ്രിഡ്ജ്, ഷോർട്ടൻ ട്ടോ. Abridge, shorten, compress. Abridge, shorten, compress. Abstain, desist, previous question ആണ്. Abstain, desist. Accomplish, achieve ചെയ്യുക, ഫുൾഫില്ല്, അക്കംപ്ലിഷ്. അക്കംപ്ലിഷിന്റെ എന്തൊക്കെയാണ് synonyms? Achieve, fulfil. Adamant, hard, fixed. Adamant, hard, fixed. Affection അല്ലേ? Affection, love, intimacy. Affection, love, intimacy. Amicable previous ആണ്, പ്രീവിയസ് ആണ്. Amicable, friendly. Assimilate, absorb. Assimilate, absorb. Assistance, aid, help അല്ലേ? നമ്മളൊരാളെ അസിസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എന്താണ്? ഹെൽപ്പ് ചെയ്യലാണ് അല്ലേ? Aid, help. Astonish, amaze, surprise. Astonish എന്താണ്? Amaze, surprise. Authentic, genuine. Authentic, genuine. അപ്പൊ 10 എണ്ണം പഠിച്ചോ? ഒന്നുകൂടി ഒപ്പം പറഞ്ഞു വന്നേ. Abridge, shorten, compress, abstain, resist, Sorry, desist, abstain, desist, accomplish, achieve, fulfil, adamant, hard, fixed, affection, love, intimacy എന്നൊക്കെ അഫെക്ഷനെ പറയാം. അമിക്കബിൾ, ഫ്രണ്ട്ലി ആണ്. അസിമിലേറ്റ്, അബ്സോർബ് ആണ്. അസിസ്റ്റൻസ്, എയ്ഡ്, ഹെൽപ്പാണ്. Astonish, amaze, surprise. Astonish, amaze, surprise, astonish, authentic, genuine. Okay ആയല്ലോ. 10 സിനോണിയം പഠിച്ചു, 10 ഇഡിയം പഠിച്ചു അല്ലേ? ഇങ്ങനെ കുറച്ച് കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വൊക്കാബുലറി അത് ആരിനെ സംബന്ധിച്ച് നല്ല പഠിക്കണവരും ഓക്കെ, അല്ലാതെ ഇപ്പൊ നമ്മളെ പോലെയുള്ള അല്ലേ ഒരു എന്താണ് വൊക്കാബുലറിക്ക് നമ്മൾ കൂടുതൽ ടൈം കണ്ടെത്തില്ല. പക്ഷെ കൂടുതൽ ടൈം നിങ്ങൾ കണ്ടെത്താതെ വൊക്കാബുലറി അതൊന്നും കുഴപ്പമില്ല, അത് ഇപ്പൊ സിനോണി ഒരു മാർക്ക് പിക്കോട്ടെ, അല്ലെങ്കിൽ വൺ വേർഡ്സ് അതിന് മൂന്നോ നാല്, എനിക്ക് മൂന്നോ നാലോ മാർക്ക് ഇംഗ്ലീഷ് കിട്ടിയ തോറ്റുപോയി. നമ്മൾ അവിടെ തോൽക്കണം. നമ്മുടെ ഈ ചിന്താഗതിയാണ് നമ്മളവിടെ തോൽപ്പിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, എന്താണ് ഈ ടോപ്പിക് ഇപ്പൊ എനിക്ക് അങ്ങനെ അറിഞ്ഞില്ല, അതിൽ നിന്ന് എന്തെങ്കിലും വരുന്നത് തൽക്കാലമൊക്കെ എഴുതിയിട്ട് പോവാ. പറ്റില്ലടോ, എല്ലാ സബ്ജക്റ്റിനും തുല്യ പ്രാധാന്യം കൊടുക്കണം. അപ്പം നമ്മൾ പറയാറുണ്ട് കേരള ഹിസ്റ്ററി, കേരള മറ്റേ സോറി ഹിസ്റ്ററി ഭാഗം ജോഗ്രഫി ഭാഗമൊന്നും എന്താണ് അത് 10 മാർക്കിന് തന്നെയല്ലേ, 5 മാർക്കിനാണ്, ഇത്ര വൈഡായിട്ട് പഠിക്കണം, എന്നിട്ട് ഇപ്പൊ എത്ര മാർക്ക്, അതല്ല എത്രയാ മാർക്ക്, 5 മാർക്ക്, അത് നേടേണ്ടവർ നേടിക്കഴിഞ്ഞാൽ അവർ ജോലി കൊണ്ട് പോകും. ഈ നമ്മൾ വർത്തമാനം നമ്മൾ ഇപ്പൊ പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ട്, എന്താണ് ഹിസ്റ്ററിയൊക്കെ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ എത്രയാണ് ഇതൊക്കെ ഏരിയ ഇതൊന്നും പഠിച്ചു കഴിയില്ല. അപ്പൊ തൽക്കാലം എന്തെങ്കിലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടാണോ PSC question paper ഇടുന്നത്? ഓക്കെ, നമ്മളിപ്പോ ഒരു മേഖല ഒഴിവാക്കുന്നു, അതിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നതെങ്കിൽ ഇപ്പൊ ഒരു കേരള ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ഇപ്പൊ ഐക്യ കേരള പ്രസ്ഥാനം പഠിക്കുന്നില്ല, എനിക്കിത് കഷ്ടമാണ്, എനിക്കിത് വേണ്ട, ബാക്കിയുള്ള ഭാഗമുണ്ട് ഇത് ഭാഗം ചോദിച്ചാൽ ഞാനത് മാർക്ക് വാങ്ങിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ ഐക്യ കേരള പ്രസ്ഥാനത്തിൽ നിന്ന് 2 മാർക്കിന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതും ചിലപ്പോൾ നമുക്ക് ഒന്ന് വായിച്ചാൽ കിട്ടാവുന്ന ആൻസർ ആയിരിക്കും, പക്ഷെ നമ്മൾ വായിച്ചിട്ടുണ്ടായില്ല. അപ്പൊ നമ്മൾ അവിടെ ഈ 2 മാർക്ക് നമുക്ക് ഈ പറഞ്ഞ ആൾക്കാർ തരുമോ? ഇല്ല. അപ്പോ ഏതാണെങ്കിലും കേരള ഹിസ്റ്ററി ആണെങ്കിലും അത് ജോഗ്രഫി ആണെങ്കിലും ഏത് ടോപ്പിക് ആണെങ്കിലും തുല്യ പ്രാധാന്യമാണ്, ആർക്കും ഇവിടെ മുൻഗണന ഇല്ല. നമ്മൾ പിന്നെ അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തു തീർക്കണം, ഒരു സിലബസിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷനും സുപ്രധാന നിയമങ്ങളും അതുപോലെ ഭരണ സംവിധാനവും എക്കണോമിക്സും IT-യും എന്ത് ചെയ്യുക, ആദ്യം നല്ല രീതിയിൽ പഠിച്ചു മാറ്റുക. 5, 10 ഇല്ല 20, 23 മാർക്ക് നമുക്ക് ഇവിടെ തന്നെയായി. ഇത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ചോദിച്ചാലും സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദിച്ചാലും നമുക്ക് എഴുതാനായിട്ട് കഴിയും. വേഗം നമുക്ക് തീർക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റുമാണ്. അപ്പോൾ ഈ ഇത്രയും സബ്ജക്ട് നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, IT ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ ചാനലിൽ കിടക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജോഗ്രഫിയൊക്കെ എടുക്കുന്ന സമയത്ത് ജോഗ്രഫിയിൽ ഏത് ഭാഗങ്ങളാണ്? ജോഗ്രഫി SCERT ആദ്യം നല്ലോണം രീതിയിൽ കവർ ചെയ്യുക. അതുപോലെ ആ ഇന്ത്യൻ ജോഗ്രഫിയൊക്കെ പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് ഉത്തരപർവ്വത മേഖലയ്ക്കും ഉത്തര മഹാസമതലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല രീതിയിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. അല്ലാതെ ഇരുന്നിട്ട് റെയിൽവേ പഠിക്കാനും വ്യോമഗതാഗതം അതൊക്കെ അപ്ഡേഷൻ ആയിരിക്കും, കറണ്ട് അഫെയറിലൊക്കെ ആയിരിക്കും ഈ റെയിൽവേയുടെ ഒക്കെ മാക്സിമം കയറി വരിക. അല്ലാതെ പഴയതൊന്നും സാധാരണ ചോദിക്കാൻ വഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഇനി അടുത്തത് ബൈ ചാൻസ് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എൻ്റെ മേലെ പൊങ്കാലിടാൻ വരരുത്. എന്നാലും നമ്മൾ ഇപ്പോഴത്തെ ഈ എന്താണ് ട്രെൻഡ് നമ്മളൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് വരുന്നവരാണ് അല്ലേ? അപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ 41 പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ 2023 മുതൽ, സോറി 2021 ടു 2024 വരെ 41 പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് തരാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കുറവായതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ബാക്ക് ആയത്. കാരണം പഠനത്തിൽ കുറച്ചുകൂടി ഞാൻ എന്ത് ചെയ്തു, കുറച്ചുകൂടി സമയം പഠനത്തിലേക്ക് കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കൊരു പറയാനുള്ളത്. അതിനകത്ത് എനിക്കിപ്പോൾ ക്ലാസ് ചെയ്തിട്ട് പോകാം. പക്ഷേ എന്താ പറയുക, ഒരുപാട് പേര് ഇതിന്റെ പിന്നാലെ എന്താ പറയുക, ഊണും ഉറക്കവും നഷ്ടപ്പെട്ടും ടെൻഷൻ അടിച്ചും ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ട് ആ ഫേസ് ചെയ്യുന്നവർക്ക് ഈ ഇതൊക്കെ മനസ്സിലാകുള്ളൂ. അപ്പൊ അതിലൊരാളാണ് തന്നെയാണ് ഞാനും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞിരുന്നത്. സമയം വേസ്റ്റ് ആക്കരുത്. ജൂൺ മാസമായി പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണം കേട്ടോ. ക്ലാസ് അപ്ഡേറ്റ് അപ്പം തന്നെ ക്ലാസ് ഇടുന്ന സമയത്ത് അവിടെ ക്ലാസ് ഞാൻ സെൻഡ് ചെയ്യും, ലിങ്ക് തരും. പഠിക്കുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.